കുട്ടികളുടെ ഭാഷാശേഷി മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മണക്കാട് N S S government L P സ്കൂളിൽ നടപ്പാക്കി വരുന്ന ഇംഗ്ലീഷ് ഭാഷാ മികവ് പദ്ധതിയായ കമ്മ്യൂണിക്കേറ്റീവ് വിത്ത് കോൺഫിഡൻസിന്റെ പ്രഖ്യാപനം ജനുവരി പതിനാറ് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുട്ടികളുടെ ഭാഷാശേഷി മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മണക്കാട് N S S government L P സ്കൂളിൽ നടപ്പാക്കി വരുന്ന ഇംഗ്ലീഷ് ഭാഷാ മികവ് പദ്ധതിയായ കമ്മ്യൂണിക്കേറ്റീവ് വിത്ത് കോൺഫിഡൻസിന്റെ പ്രഖ്യാപനം ജനുവരി പതിനാറ് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സ്കൂളിൽ ഒരു അഭിമാനകരമായ നേട്ടത്തിന് ഈ വരുന്ന വെള്ളിയാഴ്ച സാക്ഷ്യം വഹിക്കുകയാണ്. ഇംഗ്ലീഷ് ഭാഷാ മികവ് പ്രഖ്യാപനം നമ്മുടെ തൊടുപുഴ നഗരസഭ വൈസ് ചെയർമാൻ കെ ദീപക് അവർകൾ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തിൽ ആരംഭത്തിൽ നമ്മുടെ സ്കൂൾ എച്ച് എം ഇങ്ങനെയൊരു ആശയം വയ്ക്കുകയും പി ടി എയുടെ മുമ്പിൽ വെച്ച് പി ടി എ അംഗീകാരം നേടി എല്ലാവരുടെയും അഭിപ്രായത്തോടു കൂടി ഞങ്ങൾ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള ധന്യയെ സമീപിക്കുകയും ധന്യയുടെ ഒരു അകമഴിഞ്ഞ സഹായത്തോടു കൂടി കഴിഞ്ഞ ആറ് മാസക്കാലമായി ഒരാഴ്ചയിൽ മൂന്ന് ദിവസം വീതം ക്ലാസ്സുകളെടുത്ത് പൂർത്തീകരിച്ച് പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രഖ്യാപനമാണ് ഈ വരുന്ന വെള്ളിയാഴ്ച പത്ത് മുപ്പതിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ ഈ സ്കൂളിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ തുടങ്ങിയതാണ്. എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങി. അതിനുശേഷം അറുപത്തിയേഴിലത് സർക്കാരിന് കൈമാറി. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊമ്പതാവുമ്പോൾ നൂറ് വർഷം പിന്നിടുകയാണ്. നമ്മുടെ സ്കൂളിൻ്റെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് പോയിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ഒട്ടനവധി ആളുകൾ നമ്മുടെ ഈ സർക്കാർ സംവിധാനങ്ങളിലും സർക്കാർ ഓഫീസുകളിലും എല്ലാം തൊടുപുഴയിലും ഇടുക്കിയിലും വിവിധ ജില്ലകളിലുമെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അഭിമാനകരമായ നേട്ടം വഹിച്ചിട്ടുള്ളൊരു സ്കൂളാണ്. കാലക്രമേണ ഇപ്പോൾ ഈ അൺഎയ്ഡഡ് സ്കൂളുകൾ ഈ വിദ്യാഭ്യാസ രംഗത്ത് വളരെ മുന്നോട്ട് പോകുന്ന ഒരവസരത്തിൽ നമ്മുടെ ഈ സ്കൂള് ഇപ്പോഴും നാൽപ്പത്തെട്ടോളം കുട്ടികളുമായിട്ട് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരും കാലങ്ങളിൽ നമ്മളുടെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ വഹിച്ചുകൊണ്ട് പോകുന്നത് നമുക്ക് ഈ സ്കൂളിൻ്റെ മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിന് ശക്തി പകരുവാൻ വേണ്ടിയിട്ടും ആണ് ഇങ്ങനെയൊരു ടീച്ചർ ആശയം വെച്ചു. ആ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ മാതാപിതാക്കൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഇത് ഏറ്റെടുക്കുകയും പി ടി എയുടെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയായ ധന്യയെ എന്ന് പറയുന്ന ടീച്ചറെ കൊണ്ട് ഞങ്ങൾ ആറുമാസക്കാലമായി ക്ലാസ്സുകൾ നയിച്ച് അത് പൂർത്തീകരിച്ച് ഇപ്പോൾ ഈ വരുന്ന വെള്ളിയാഴ്ച അതിൻ്റെ മികവ് പ്രഖ്യാപനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
അഞ്ച് മാസക്കാലം നീണ്ടുനിന്ന പരിപാടിയുടെ ഓരോ വിഭാഗവും കുട്ടികൾക്ക് ആസ്വദിക്കാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനായി games, skit, story telling, conversation തുടങ്ങിയ പഠന രീതികളാണ് സ്വീകരിച്ചത്. കുട്ടികളിൽ ആത്മവിശ്വാസവും ആശയവിനിമയ കഴിവും വർദ്ധിപ്പിക്കാൻ പരിപാടി സഹായകരമായിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് കരിമണ്ണൂർ B R C English trainer Lal K തോമസുമായി കുട്ടികൾ തത്സമയ സംവാദ പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ P T A president Aneesh P P, head mistress C S Shalimol, S M C chairman Rajesh Babu, M P T A president Aswathy Sreekumar, P T A vice president Sini Stelin.